പാൻ കാർഡ് ആധാർ ലിങ്ക് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യൽ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇനി വെറും ആറ് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. നമ്മുടെ ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാൻ ഇൻ ഓപ്പറേറ്റീവ് ആവും, അതായത് ഇന്നാക്റ്റീവ് ആവും. ഇന്നാക്ടിവേറ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സർക്കാരിൻ്റെ സേവനങ്ങളിലെല്ലാം ഇത് കൃത്യമായിട്ട് ബാധിക്കും. കാര്യം വെച്ചാൽ അമ്പതിനായിരത്തിന് മുകളിൽ ട്രാൻസാക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ബാങ്കുകളിൽ നമുക്കത് ചെയ്യാൻ ഇനി മുതൽ സാധിക്കത്തില്ല, പാൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ. അതോടൊപ്പം തന്നെ നമുക്ക് വൺ പെർസെൻറ്റേജ് ടാക്സ് വരുന്ന ഇടങ്ങളിലെല്ലാം നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഭീമമായ നഷ്ടം സംഭവിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇൻകം ടാക്സ് ഫയൽ ചെയ്യാനും മറ്റും ഈ പാൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ സാധിക്കുകയില്ല. അപ്പോൾ പാൻ കാർഡ് ഇന്നോപ്പറേറ്റീവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ പാൻ കാർഡ് ഇന്നോപ്പറേറ്റീവ് അല്ല എന്ന് ഉറപ്പ് വരുത്തുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇത് ചെയ്തിട്ടില്ല, അത് ചെയ്യാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാവുന്ന സെൻറ്ററിൽ നിങ്ങൾ പോയി അത് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കിടങ്ങന്നൂരിലാണെങ്കിൽ ഉള്ള കോമൺ സർവീസ് സെൻറ്ററിൽ നമ്മൾ ഒരുപാട് ആധാർ പാൻ കാർഡ് ലിങ്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഒട്ടുമിക്ക കേസുകളും വളരെ അസാധ്യം എന്ന് വിചാരിച്ച കേസുകളും നമ്മൾ കൃത്യമാക്കി കസ്റ്റമറിന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സമയം അധികമില്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ പാൻ കാർഡ് ചെക്ക് ചെയ്യുക. പിന്നെ അതോടൊപ്പം തന്നെ വളരെ ആളുകളും വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ നോൺ റെസിഡൻസ്, അതായത് NRI ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാൻ കാർഡ് പ്രശ്നമൊന്നുമില്ല, എൻ്റെ പാൻ കാർഡ് ഓക്കെയാണ് എന്നുള്ള രീതിയിലിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർ വിചാരിക്ക അവർ വിചാരിച്ചിരിക്കുന്ന അവരുടെ NRI കാറ്റഗറി ആയതുകൊണ്ട് അവരുടെ പാൻ കാർഡിന് പ്രശ്നമില്ലെന്നാണ്. ഞാൻ ഒരുപാട് വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാരിങ്ങനെ അതിനകത്ത് കമൻറ്റ് ഇടുന്നുണ്ട്, ഇതുപോലെ എൻ്റെ PAN card N R I കാറ്റഗറിയാണ്, അപ്പോൾ എനിക്ക് പ്രശ്നമില്ല. Okay, N R I category ആണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന കേസുകൾ എനിക്ക് ലൈവായിട്ട് ചെയ്ത എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. NRI കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാൻ കാർഡ് എടുക്കുന്ന സമയത്ത് നോൺ റെസിഡൻസായിട്ട് രജിസ്റ്റർ ചെയ്ത പാൻ കാർഡാണ് ഈ NRI കാറ്റഗറിയിൽ വരുന്നത്. അല്ലാത്ത എല്ലാ പാൻ കാർഡും, ഇപ്പം നമ്മൾ വിദേശത്താണെന്ന് കരുതി നമ്മുടെ പാൻ കാർഡ് ഈ പറഞ്ഞതുപോലെ NRI ആകണമെന്നില്ല, NRI കാറ്റഗറിയിലാകണമെന്നില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇപ്പം നമ്മുടെ സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പാൻ കാർഡ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ അത് ഏത് കാറ്റഗറിയിലുള്ള പാൻ കാർഡാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നോൺ റെസിഡൻസ് കാറ്റഗറിയിൽ ഇപ്പം നമ്മൾ പുതിയ പാൻ കാർഡ് എടുക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം ഓപ്ഷൻസിൽ ഇപ്പം ഒട്ടുമിക്കവാറും ഇപ്പോൾ ഇന്ത്യയിൽ താമസിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാം റെസിഡൻസ് കാറ്റഗറി ഇട്ടേ പാൻ കാർഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ കിടങ്ങന്നൂർ സി എസ് സിയിലാണെങ്കിലും നമ്മൾ അങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ ഗവൺമെൻറ് ഇവർക്ക് ഒഴിവാക്കി കൊടുക്കുമ്പോൾ അപ്പോൾ നമ്മുടെ കാറ്റഗറി ഏതാണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് കൺഫേം ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ കാർഡും ഇന്നോപ്പറേറ്റീവ് ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ കയറിയാൽ ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അത് ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളത് ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ കാറ്റഗറി ഇപ്പോഴും റെസിഡൻസിലാണ് കിടക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളും ഈ പറഞ്ഞ പോലെ ലിങ്കിങ് ചെയ്തിരിക്കണം. ലിങ്കിങ് ചെയ്യാത്ത ആളുകൾക്ക് ഇപ്പോൾ ആയിരം രൂപ അടച്ച് നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സർവീസ് ചാർജും ബാക്കി കാര്യങ്ങളും എല്ലാം വെച്ച് നമുക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനിയും വൈകിട്ടില്ല, ഇനിയും ആറ് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളത് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം എല്ലാവരിലും ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.